ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പര ആരംഭിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമ്മളെല്ലാവരും ആവേശത്തോടു കൂടി കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് അത്ര ആവേശമില്ലാതെ കടന്നുപോയ ഒരു വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിന്റെ ഒരു ക്രിക്കറ്റ് ആരാധകരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു ഇതാണ്. ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയിലേക്ക് പോകുന്നു, അവിടെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. 2027 ലോകകപ്പിന് മുമ്പ് ഒരു ടീമിനെ, ഒരു പുതിയ ടീമിനെ വളർത്തിയെടുക്കാനുള്ള, പുതിയ ടീം എന്ന് ഞാൻ പറഞ്ഞത് ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയുടെ ഒരു സാഹചര്യത്തിലാണ്. നമുക്ക് ഈ ടീമിനെ ഒന്ന് നോക്കുകയാണെങ്കിൽ ടീമിന്റെ 11 എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അവസാനമായിട്ട് ഇന്ത്യക്ക് കളിച്ച സമയത്ത് രോഹിത്തും ഗില്ലുമായിരുന്നു ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തത്. സ്വാഭാവികമായിട്ടും ഒരു ബാക്കപ്പ് അല്ലെങ്കിൽ റിസർവ് ഓപ്പണറായിട്ട് യശസ്വി ജയ്സ്വാൾ ടീമിലുണ്ട്. എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ ഒരു ടോപ്പ് ഓർഡറും ഇതൊക്കെ വരുന്നത്?
ഈ പറഞ്ഞത് തന്നെ നമുക്കറിയാം, ക്യാപ്റ്റനായിട്ട് ഗില്ല് ഓപ്പണിൽ ഇറങ്ങും, മുൻ നായകൻ രോഹിത് ആയിരിക്കും ഒന്നിച്ചിറങ്ങുന്നുണ്ടാവുക. ഗില്ലും രോഹിത്തും കോംബോ തന്നെയാണ്.
അതൊരു വല്ലാത്തൊരു കോമ്പിനേഷൻ ആവുന്നുണ്ട്.
തീർച്ചയായും രോഹിത്തിന്റെ ക്യാപ്റ്റൻസി മാറിയിട്ട് വരുന്നത് പുതിയ ക്യാപ്റ്റൻസി ഓപ്പണിംഗ് നടക്കുന്നു. നല്ലൊരു കോംബോ ഉണ്ട് നമുക്കറിയാം. രോഹിത്തിന് നമുക്ക് സമീപകാലത്ത്
അല്ല, ഈ രോഹിത്തിന്റെ ഇത് പറയുമ്പോഴേ മുമ്പ് 2012-ലെ, എനിക്ക് തോന്നുന്നു 2012-ലാണ്, വർഷം കറക്റ്റായിട്ട് ഓർമ്മ വരുന്നില്ല, ഈ ശുഭ്മാൻ ഗില്ലിന്റെ ഇനി അടുത്ത ഇന്ത്യൻ ടീമിന്റെ ഇത്, അതായത് ആ ക്യാപ്റ്റൻസി പ്രഡിക്ഷൻ, നമ്മളിപ്പോ Shubman Gill ക്യാപ്റ്റൻ ആയ സമയത്ത് അത് വാർത്തയായിരുന്നു, ഇനി അടുത്തത് ഗില്ലാണ് എന്ന രീതിയിൽ രോഹിത് ഒരു പോസ്റ്റ് മുമ്പ് ഷെയർ ചെയ്തു വരുന്നത്. അപ്പൊ അതെ അവര് തമ്മിലൊരു കോംബോ ഭയങ്കര അത് ആ രീതിയിലേക്ക്, അതായത് അന്ന് തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു ഭാവി ഗില്ലാണ് എന്നുള്ളത് രോഹിത് പറഞ്ഞിരുന്നു.
2012-ല് അതെ അതെ അതെ, നമുക്ക് രാജകുമാർ അന്നോട്ടേ നമുക്കറിയാലോ ഗില്ല് വരുന്ന രീതി എങ്ങനെയായിരുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ ജയ്സ്വാൾ ബാക്കപ്പ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നത് ജയ്സ്വാളും പിന്നെ നമുക്കറിയാം അഭിഷേക് ഉണ്ട്. ഏകദിനത്തിലേക്ക് അഭിഷേക് അരങ്ങേറി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അഭിഷേകിന്റെയും ജയ്സ്വാളിന്റെ ഓപ്പണിംഗ്, അല്ലെങ്കിൽ ഇവർ ജയ്സ്വാളും ഗില്ലും ഏകദിനത്തിൽ ഓപ്പണിംഗ് ചെയ്ത ഒരു സ്വപ്നം കാണുന്ന ഇതുണ്ട്. 2027 ആകുമ്പോൾ ചിലപ്പം അതായിരിക്കും നടക്കുന്നതൊക്കെ പറയുന്നത്. പക്ഷേ അതൊക്കെ പറയുമ്പോഴും സമീപകാലത്ത് ഇന്ത്യൻ പിന്നെ ഏകദിന ക്രിക്കറ്റിലെ മികച്ച ഓപ്പണർ Rohit Sharma യാണ്. അത് കണക്കുകൾ എങ്ങനെ നോക്കിയാലും അതിൽ സംശയമില്ല. അപ്പം ആ രോഹിത്തിനൊപ്പം ഗില്ലും കൂടെ ചേർന്നിട്ട് വീണ്ടും ഒന്നൊരു ഓപ്പണർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓസ്ട്രേലിയയിലാണ് മികച്ച ബോളിംഗ് വരുന്നത് നമുക്കറിയാം. ഓസ്ട്രേലിയ പിച്ചുകളിൽ ഓസ്ട്രേലിയൻ ബോളർമാർ എങ്ങനെയാണെന്ന് നമുക്കറിയാം. അവരെ നേരിടാൻ വേണ്ടി നമുക്ക് പറ്റിയ ഏറ്റവും നല്ല നിലവിലെ രണ്ട് ബാറ്റർമാരാണ് ഇപ്പം ഇറങ്ങാൻ പോകുന്നത്. ഇപ്പം ഒന്നിൽ സംശയമില്ല, അത് അവർ തന്നെ ആയിരിക്കും. ജയ്സ്വാൾ ബാക്കപ്പ് ആയിട്ട് തന്നെ നിൽക്കും. അതിനുശേഷം വരുന്നത് എന്തായാലും യാതൊരു സംശയവുമില്ല, ക്രിക്കറ്റിലെ നിലവിൽ ടീമിലുണ്ടെങ്കിൽ മൂന്നാം നമ്പറിലത് വിരാട് തന്നെ ആയിരിക്കും.
Virat Kohli.
വിരാട് ഇറങ്ങും. അപ്പം ആ ടോപ്പ് ഓർഡറിലേക്ക് വരുമ്പോൾ നമുക്ക് യാതൊരു ആശങ്കയും വരുന്നില്ല. ഈ മൂന്ന് താരങ്ങൾ ഗില്ലിനെ മാറ്റി നിർത്തി മറ്റു രണ്ട് താരങ്ങളും ഓസ്ട്രേലിയ നല്ല റെക്കോർഡുള്ള താരങ്ങളാണ്. ഓസ്ട്രേലിയ കളിച്ച് പരിചയമുള്ളവരാണ്. ഓസ്ട്രേലിയയുടെ മുട്ടാൻ പറ്റുന്ന ഇതാണ്. നമുക്ക് ഈ യുവനിരയിൽ ഗില്ലിന്റെ യുവനിര എന്ന് പറയാൻ പറ്റില്ല, യുവനിരയാണെങ്കിൽ കൂടി യുവനിര എന്ന് പറയാൻ പറ്റില്ല. കാരണം സീനിയർ താരങ്ങളുണ്ട്, രാഹുൽ ഉൾപ്പെടെയുള്ള സീനിയർ താരങ്ങൾ രോഹിത്തിന്റെയും വിരാടിനൊപ്പം ഉണ്ട്. പക്ഷെ അവർക്കൊപ്പം വേണ്ടി ഇവർക്ക് ഏറ്റവും കൂടുതലൊരു തുടക്കം, മികച്ച തുടക്കം നൽകേണ്ടത് രോഹിത്തും വിരാടും തന്നെയാണ് വരുന്നത്. പിന്നെ ഒന്നാം നമ്പർ മൂന്നാം നമ്പറിലാണ് കളിക്കുന്ന ഈ രണ്ട് താരങ്ങൾ. അവരാ മികച്ച തുടക്കം മൂന്ന് മത്സരം നൽകുന്നത് ഉറപ്പാണ്. അവരിലെ ആശ്രയിച്ചായിരിക്കും ടീമിന്റെ പിന്നെ ടോപ്പ് ഓർഡർ എങ്ങനെയാണ്, മധ്യനിര എങ്ങനെയാണ് കൊണ്ടുപോകുന്ന, റൺസ് സ്കോർ ഉയർത്താവും. അത് ചേസിംഗിലാണെങ്കിൽ വിരാടിന്റെ എന്നാലും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി പിന്നെ ഫസ്റ്റ് ബാറ്റിംഗ് ആണെങ്കിൽ കൂടി നമുക്ക് കാണാൻ വേണ്ടി മികച്ച ടോട്ടലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു മികച്ച തുടക്കം നൽകാൻ പറ്റിയ രണ്ട് വർഷന്മാരാണ് നമുക്കുള്ളത് ഓപ്പണിംഗിൽ.
തീർച്ചയായിട്ടും. ഇനി ഞാൻ നാലാം നമ്പറിലെ ഒരു താരത്തെ പറയുമ്പോൾ ശ്രേയസ് അയ്യർ. നമുക്കറിയാം ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു താരമാണ്. അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നതിന്റെ പേരിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു താരമാണ്.
തീർച്ചയായും ഉപനായകനാണ്.
ഇപ്പോൾ വൈസ് ക്യാപ്റ്റൻ സ്ഥാനം കൊടുത്തിട്ട് ഇന്ത്യ കൊണ്ടുവന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ശ്രേയസിന്റെ കാര്യം എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ശ്രേയസിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, വ്യക്തമായി അറിയാം.
ഉണ്ട്. അടുത്ത നായകനാവുന്നൊരു പ്രതീക്ഷയാണല്ലോ.
ഇപ്പോ കഴിഞ്ഞ IPL കൊൽക്കത്തേനെ കിരീട നേട്ടത്തിൽ എത്തിക്കുകയും പഞ്ചാബിനെ ഒരുപക്ഷെ ആ ഒരു രീതിയിലേക്ക് ഫൈനലിലേക്ക് എത്തിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കും, ബാറ്റിങ്ങിൽ തിളങ്ങുകയും ഒരുപാട് കാലത്തിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയിട്ട് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ ഒരു ഏകദിന ഫോർമാറ്റിലാണല്ലോ ചാമ്പ്യൻസ് ട്രോഫി നടന്നത്.
2 സീസൺ നോക്കിയാൽ തന്നെ മനസ്സിലാവും. റണ്ണേഴ്സ് അപ്പാക്കി. അതെ,
അപ്പൊ ആ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് നാലാം നമ്പറിലൊരു മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരമാണ് ശ്രേയസ് അയ്യർ.
നട്ടെല്ലായിട്ട് മാറിയിട്ട്
ആ ശ്രേയസ് അയ്യർ നാലാമത്തെ പൊസിഷനിൽ ഇന്ത്യയുടെ ഒരു വലിയ ശക്തി തന്നെയായി മാറും എന്ന കാര്യത്തിൽ
ഈ നമ്മുടെ എല്ലാ ഫോർമാറ്റിലും നാലാം നമ്പറിലേക്ക് വരുന്ന ഒരു താരമാണ്. അതുകൊണ്ട് ടെസ്റ്റിലായാലും നാലാം നമ്പറിൽ കളിക്കുന്ന പ്രതീക്ഷിക്കുന്ന ഒരു താരമാണ്. പക്ഷെ അതിനൊന്നും അവസരം കിട്ടുന്നില്ല ഈ പറഞ്ഞ പോലെ തന്നെ. പക്ഷേ ഏകദിന ക്രിക്കറ്റിൽ ഇപ്പം മാറ്റി ചിന്തിക്കാൻ വേണ്ടി പറ്റില്ല. ഇത് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ അവിടെ കഴിഞ്ഞെടുപ്പ് തൊട്ട് അതിനുശേഷം വരുന്ന ഏകദിന പരമ്പരയാണല്ലോ, അതിലേക്ക് നമുക്ക് ചിന്തിക്കാൻ വേറൊരു പേര് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതെന്തായാലും പിന്നെ നമുക്ക് ശ്രേയസ് അയ്യറിനെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അത് ഈ പറഞ്ഞ പോലെ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിലേക്ക് വരുമ്പോൾ ഗില്ല് ക്യാപ്റ്റനായിട്ട് അവിടെ ഉണ്ട് എങ്കിൽ കൂടി നമുക്ക് കരുത്തും ഒരു വിശ്വാസം നൽകുന്ന ഒരു താരമായിട്ട് ഇവിടെ നാലാം നമ്പറിലേക്ക് വരുമ്പോൾ ഉപനായകനുണ്ട്. നമുക്ക് ഗില്ല് വീണ് പോയാൽ ശ്രേയസ് ഉണ്ടല്ലോ എന്ന് ഇന്ത്യൻ ടീമിൽ ഉണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലേക്കാണ് പോകുന്നത്. ഇപ്പം വിരാടിനെയും രോഹിത്തിനെയും കാലം കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഗില്ലിനൊപ്പം അല്ലെങ്കിൽ പിന്നെ ഇന്ത്യൻ ടീമിന് ആദ്യ പേരായിട്ട് തന്നെ വരേണ്ടത് ശ്രേയസിന്റെ പേര് തന്നെയാണ്. ആ നമ്പർ അത് നാലാം നമ്പറിലും ഈ മൂന്നാം നമ്പറിലെ Virat Kohli നെ പറഞ്ഞത് തന്നെയാണ്. നാലാം നമ്പറിൽ ശ്രേയസ് അയ്യർ തന്നെയാണ്, അതിൽ മാറ്റമില്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നാലാം നമ്പർ വളരെ പ്രധാനപ്പെട്ട ഒരു നമ്പർ കൂടിയാണ്.
ക്രൂഷ്യലാണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് ഓർഡർ, സ്വാഭാവികമായിട്ടും ടോപ്പ് ഓർഡറിന്റെ ഒരു ബാറ്റിംഗ് കഴിഞ്ഞ് അല്ലെങ്കിൽ മധ്യനിരയിലേക്ക് വന്നു കഴിഞ്ഞാൽ മധ്യനിരയുടെ ഒരു ഏറ്റവും ഒരു ആദ്യം മധ്യനിരക്ക് വേണ്ടിയിട്ട് കളത്തിലിറങ്ങുന്നത് നാലാം നമ്പറിൽ കളിക്കുന്ന താരമാണ്.
അതെ,
അപ്പൊ അത് ശ്രേയസ് അയ്യരെ സംബന്ധിച്ചൊരു വലിയ ഉത്തരവാദിത്തം അവിടെ ഉണ്ട്. ആ ഉത്തരവാദിത്തം ഭംഗിയായിട്ട് അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
മറുവശത്ത് അഞ്ചാം നമ്പറിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ KL Rahul. ഞാൻ KL രാഹുലിനെ പറയുകയാണെങ്കിൽ KL Rahul അങ്ങനെ ഒരുപാട് വലിയ രീതിയിൽ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയും ഒരുപാട് ഫാൻ അങ്ങനത്തെ ഒരു ഭയങ്കര സ്റ്റാർ പരിവേഷമുള്ള ഒരാളല്ല.
അതെ, നമ്മൾ തീർച്ചയായും
പക്ഷെ എന്നാൽ പോലും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു ഇപ്പൊ ടെസ്റ്റ് ഫോർമാറ്റ് എടുത്താലും ഏകദിന ഫോർമാറ്റ് എടുത്താലും അവിടെ എവിടെ അങ്ങനത്തെ ഒരു റോൾ ഉണ്ടോ അവിടെ KL രാഹുൽ ഉണ്ട് എന്നുള്ള ഒരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്.
കൃത്യമായിട്ട് അതെ അതെ. നമ്മൾ 2014 ലോകകപ്പിൽ അൺസങ് ഹീറോ ആയിട്ട് പറയുന്നത് നമ്മൾ ഗൗതം ഗംഭീർ, ഇപ്പോഴത്തെ പരിശീലനം പറയുന്നതാണ്. അദ്ദേഹത്തിന്റെ പ്രകടനം നല്ല നിർണായകമായിരുന്നു ലോകകപ്പ് ഇടുന്നതിൽ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വരുന്നത് ഈ KL രാഹുലിനെ. ഇപ്പം സൈഫ് പറഞ്ഞുകൊണ്ട് പറയാണ്, KL രാഹുലിനെ നമുക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ടീമിൽ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി പല നമ്പറുകളിലും മാറി മാറി കളിക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ അതെ,
പക്ഷേ എങ്കിൽ കൂടി വിക്കറ്റ് കീപ്പറിന്റെ റോളാണ് ഇപ്പം ഏകദിന ടീമിൽ കളിക്കുന്നത്. അത് ആ വന്നാലും ഈ പല ഇതുവരെ സമ്മർദ്ദങ്ങളെല്ലാം അതിജീവിച്ച് കയറി വരാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു കാലത്ത് ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, ഇനി തിരിച്ചു വരൽ ഉണ്ടാവില്ല എന്ന് കൂടെ രാഹുലിനെ കരുതിയിരുന്ന സമയമുണ്ടായിരുന്നു. പക്ഷേ രാഹുൽ തിരിച്ചു വന്നു. ഇപ്പം ടീമിൽ അഞ്ചാം നമ്പർ വിക്കറ്റ് കീപ്പറായിട്ടാണ്, അഞ്ചാം നമ്പറിൽ അഞ്ചാം നമ്പർ ഓക്കെയാണ്. ശ്രേയസിന് തൊട്ട് പിന്നാലെ ഇറങ്ങുന്നു, അത് ഉറപ്പാണ്. മധ്യനിരയിൽ അതൊരു ശ്രേയസിന് സപ്പോർട്ട് കൊടുക്കാൻ, അത് റൺ ഉയർത്താനും അത് വേഴ്സാലിറ്റിയാണ്. നമുക്ക് എങ്ങനെയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും, സ്കോറിങ്ങിന്റെ വേഗം കൂട്ടാനും പറ്റും, പിടിച്ചു നന്നായിട്ട് കളിക്കുന്ന താരമാണ്.
ഓസ്ട്രേലിയൻ കണ്ടീഷനിലുള്ള നമ്മൾ ഈ വിക്കറ്റ് കീപ്പർ റോള് നമ്മൾ പറയുമ്പോഴേ, വിക്കറ്റ് കീപ്പർ എന്ന് പറയുന്ന റോള് ഒരേ സമയം തന്നെ താരങ്ങൾക്ക് അതൊരു വലിയ, അതായത് ഒരു ടീമിലെ സ്ഥാനം ലഭിക്കാൻ സാധ്യത ഇല്ല എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പൊ ധോണി, നമുക്കറിയാം, ധോണി കാലത്ത് ധോണിക്ക് വിക്കറ്റ് കീപ്പറായ സമയത്ത് കരിയറിന്റെ ഒരുപാട് കാലഘട്ടത്തിൽ വലിയ അവസരങ്ങളൊന്നും ലഭിക്കാത്ത ദിനേശ് കാർത്തിക്കിനെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം.
അതെ.
അങ്ങനത്തെ ഒരുപാട് താരങ്ങൾ. ഇപ്പൊ സഞ്ജു സാംസന്റെ കാര്യം നമുക്ക് എടുത്തു പറയാം.
ഉം,
ഒരു പക്ഷേ സഞ്ജു ഒരു വിക്കറ്റ് കീപ്പർ അല്ല, ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റർ ആയിട്ട് ഉള്ള താരാണെങ്കിൽ ഒരു പക്ഷേ ടീമിലേക്ക്. അപ്പൊ വിക്കറ്റ് കീപ്പർ പറയുമ്പോൾ ആ ഒരു ടീമിൽ ഒരു വിക്കറ്റ് കീപ്പർ മതി, അതുകൊണ്ട് അവസരം ലഭിക്കാതെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്, താരങ്ങൾ ഒരുപാട് പേര് അങ്ങനെയുണ്ട്.
ഉം. അതെ, വിക്കറ്റ് കീപ്പർ റോളിൽ മാത്രം.
അപ്പൊ അതിലൊരു KL രാഹുലിന് പറയുമ്പോൾ പലപ്പോഴും ഇപ്പൊ ഋഷഭ് പന്ത്, ധ്രുവ് ജുറൽ, ഒരുപാട് ഓപ്ഷൻസ്, ഇഷൻ കിഷൻ, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
നിരവധി ഓപ്ഷനുകളുണ്ട്.
അപ്പൊ പിന്നെ വിക്കറ്റ് കീപ്പിങ്ങിൽ ഇന്ത്യയിലെ വിക്കറ്റ് കീപ്പർമാരുടെ ഇപ്പോഴത്തെ ഒരു ഇത് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവിടെ നോക്കുമ്പോൾ KL രാഹുലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഏത് കണ്ടീഷൻ ആണെങ്കിൽ പോലും അതിന് പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം കാഴ്ചവെക്കുന്ന ആ ഒരു പ്രകടനം, പെർഫോമൻസ് ഒക്കെ എടുത്തു പറയേണ്ടതാണ്.
ഉം, തീർച്ചയായും
പിന്നെ ആറാമത്തെ പൊസിഷനിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിതീഷ് റെഡ്ഡി വരും.
ഓൾറൗണ്ടർ നിതീഷ് ആയിരിക്കും. ഉം,
സ്വാഭാവികം പന്ത് എറിയാനും, ഇപ്പൊ നിതീഷ് റെഡ്ഡിനെ ഒരുപാട് പന്തെറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്ന രീതിയിൽ പറയുന്നു. പക്ഷെ അത് എത്രത്തോളം ഏകദിനത്തിൽ അങ്ങനെ എത്രത്തോളം അദ്ദേഹത്തെ ഉപയോഗിക്കാൻ കഴിയുമെന്ന് നമുക്ക് അറിയില്ല.
അതെ. ഉം.
പക്ഷെ എന്നാ പോലും
ബാറ്റിങ്ങിലാണെങ്കിൽ കൂടി അദ്ദേഹം നല്ല സംഭാവന ചെയ്യുന്ന സംശയമില്ല.
ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അദ്ദേഹം ആ ഒരു പൊസിഷനിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്.
ഓൾറൗണ്ടർ പറ്റിയ, നിലവിൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ പറ്റിയ മികച്ച ഓൾറൗണ്ടർ തന്നെയാണ് നിതീഷ് കുമാർ.
അതെ അതെ. പിന്നെ ഏഴാമത്തെ അടുത്ത ഒരു പൊസിഷനിലേക്ക് അക്സർ പട്ടേലിനെ നമ്മൾ എടുത്ത് പറയേണ്ടത്.
തീർച്ചയായും
നമ്മൾ അക്സർ പട്ടേൽ, നമുക്കിപ്പോ സ്പിന്നർമാരൊക്കെ പറയുമ്പോൾ അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ്, ഈ മൂന്ന് സ്പിന്നർമാരെ നമുക്ക് വളരെ, ഇവർ മൂന്ന് പേരും ഒരു തരത്തിൽ ഇപ്പൊ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ വേണം, സ്പിന്നറെയാണ് ഒരു സ്പിന്നർ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ വേണം എന്നുണ്ടെങ്കിൽ കുൽദീപ് യാദവിനെ കളിപ്പിക്കാം.
മൂന്ന് പേരാണ്. കുൽദീപ് യാദവ് ആയിരിക്കും.
അതേസമയം ഓസ്ട്രേലിയൻ കണ്ടീഷനാണ്. ഓസ്ട്രേലിയൻ കണ്ടീഷനിൽ സ്പിന്നർമാർക്ക് വലിയ റോളൊന്നുമില്ല, അങ്ങനെ വലിയ കാര്യമായിട്ട് റോളുകൾ നിർവഹിക്കാനില്ല സ്വാഭാവികമായിട്ട്. അപ്പൊ ഇന്ത്യ മറ്റെന്തെങ്കിലും ഓപ്ഷനാണോ അതിനെ കണ്ടുവച്ചിട്ടുള്ളത് എന്ന് നമുക്ക് അറിയില്ല.
അതെ, കണ്ടിട്ടാണ്.
പക്ഷെ അക്സർ ആണെങ്കിൽ അക്സർ, അല്ലെങ്കിൽ വാഷിംഗ്ടൺ, അക്സർ കളിക്കും.
അക്സർ കളിക്കാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ പറഞ്ഞ ബാറ്റിംഗിൽ ഡെപ്ത് നമ്മൾ നോക്കണല്ലോ, ഏഴാം നമ്പർ ഒരു ബാറ്റ്സ്മാനോട് കിട്ടുന്ന ഉറപ്പാണ്.
അക്സർ സ്വാഭാവികമായിട്ടും കളിക്കാൻ.
അപ്പം അക്സർ എന്തായാലും ടീമിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.
അതെ അതെ അതെ
പിന്നെ വരുന്നതാണ് പിന്നെ ഇപ്പം കുൽദീപാണോ വാഷിംഗ്ടൺ സുന്ദറാണോ സംശയം വരിക.
അതെ.
അതിൽ പറഞ്ഞ രണ്ട് ഓൾറൗണ്ടർമാരെ കളിപ്പിക്കാനുള്ള ഇതും വരുന്നു.
അല്ല, ഇതിനകത്ത് വേറൊരു ഓപ്ഷനും കൂടി എനിക്ക് വ്യക്തിപരമായിട്ട് ഫീൽ ചെയ്യുന്ന കാര്യമാണ്. ചിലപ്പോൾ ഒരു സ്പിന്നർ മാത്രം വെച്ചിട്ട് കളിക്കാനുള്ള ഒരു സാഹചര്യം കൂടിയിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അതെ, കളിക്കാൻ സാധ്യതയുണ്ട്.
ഒരു ഒറ്റ സ്പിന്നർ മതി, ഓസ്ട്രേലിയൻ കണ്ടീഷനിൽ ഒരൊറ്റ സ്പിന്നർ മതി എന്ന് ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിന്റെ മുമ്പ് അവസാനമായിട്ട് ഓസ്ട്രേലിയയിൽ ഇന്ത്യ കളിച്ച മത്സരം നോക്കുന്ന സമയത്ത് അവിടെ രവീന്ദ്ര ജഡേജയും ചഹലുമാണ് സ്പിന്നർമാരായിട്ട് കളിച്ചത്.
അതെ, ചഹലും കളിച്ചിട്ടുണ്ട്.
അപ്പൊ രണ്ട് സ്പിന്നർമാർ പറയുമ്പോൾ ഒരാൾ ഓൾറൗണ്ടർ അക്സർ പട്ടേൽ സ്വാഭാവികമായിട്ടും, ഒരാള് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ എന്ന് പറയുമ്പോൾ കുൽദീപ് യാദവ് വരാൻ സാധ്യതയുണ്ട്.
ജഡേജ ഓൾറൗണ്ടറായിട്ട് വന്നു. കുൽദീപ് കളിക്കാം.
പിന്നെ ബോളിങ്ങിലേക്ക് വരുമ്പോൾ സിറാജ് തന്നെയാണ്.
പേസാക്രമണം നിൽക്കുന്ന സിറാജ് തന്നെയാണ്.
അതെ, സിറാജിന്റെ ഒരു ഇത് പറയുമ്പോഴേ, നമ്മൾ സിറാജിന്റെ കരിയറിനെ കുറിച്ച് പറയുമ്പോൾ ഈ അടുത്ത് സിറാജ് ഒരു കുറച്ച് ഒരു പരാമർശം നടത്തിയിരുന്നു, കുറച്ച് ഇമോഷണൽ ആയിട്ട് സംസാരിച്ചിരുന്നു.
ബൂംറ ഇല്ല ഏകദിനത്തില്. ഇമോഷണൽ ആയിട്ടൊക്കെ സംസാരിച്ചു.
ഈ സിറാജിന്റെ ഒരു പ്രശ്നം നമ്മൾ പറയാം, ഒരു കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിൽ പലരും ചെണ്ട എന്ന് വിളിച്ചിരുന്ന ഒരു താരമായിരുന്നു.
ചെണ്ട സിറാജായിരുന്നു. ബാംഗ്ലൂരിൽ RCBയുടെ ചെണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷെ അതൊരു കരിയർ മാറി വന്നത് ഓസ്ട്രേലിയൻ പര്യടനത്തിലായിരുന്നു എന്നാണ് ഏറ്റവും വലിയ കാര്യം.
അതെ,
ഒരു ഓസ്ട്രേലിയയിൽ മികച്ചൊരു പ്രകടനം നടത്തിയിട്ട് നമുക്കൊരു ഹീറോ ആയിട്ട് മാറിയത്, അല്ലെങ്കിൽ സിറാജിനെ അംഗീകരിക്കാൻ തുടങ്ങിയത് ഓസ്ട്രേലിയൻ ടൂർണമെന്റ് തന്നെയാണ്. ഇപ്പം ഈ പറഞ്ഞ ബൂംറയില്ല, അപ്പം നമ്മുടെ പേസാക്രം നയിക്കുക സിറാജ് തന്നെയായിരിക്കും. സിറാജിന് ഇപ്പം നിലവിലെ ഏകദിന ഫോർമാറ്റിൽ വരുമ്പോൾ സിറാജ് മികച്ച ബോളറാണ്. ഇന്ത്യൻ ടീമിൽ തന്നെ മികച്ച ബോളറായിട്ട് സിറാജ് മാറിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ നമ്മൾ കണ്ടാണല്ലോ. അപ്പം അത് ടെസ്റ്റിലാണെങ്കിൽ കൂടി നമ്മൾ കണ്ടാണ്. അപ്പം സിറാജ് തന്നെയായിരിക്കും പേസാക്രമണം നയിക്കുക, അതിൽ യാതൊരു സംശയമില്ല. ബൂംറയുടെ അഭാവത്തിൽ ആ ഉത്തരവാദിത്തം വളരെ മികച്ച രീതിയിൽ നിറവേറ്റുന്നുണ്ട്. അത് എന്തായാലും ഓസ്ട്രേലിയയിലും ചെയ്യാൻ വേണ്ടി സിറാജിന് പറ്റും, സംശയമല്ല.
ഈ സിറാജിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ സിറാജ് ഈ ആരാധകരുടെ ഒരു ഈ രീതിയിലുള്ള ഒരുപാട് തെറിവിളികൾക്കൊക്കെ ഇരയായിട്ടുള്ള ഒരു താരമാണ് സിറാജിന്. ആ രീതിയിൽ നമ്മളിപ്പോ DCP Siraj എന്നാണ് പറയുന്നത്. അപ്പോ സിറാജ് പറയുന്നത് ഒരു മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോൾ നമ്മൾ ഹീറോ ആവുകയും അടുത്തൊരു മത്സരത്തിൽ സീറോ ആവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം അദ്ദേഹം പറയുന്നുണ്ട്.
അതെ,
വിമർശനങ്ങളാകാം, നമ്മുടെ നല്ല രീതിയിലുള്ള വിമർശനങ്ങളാകാം. പക്ഷെ സിറാജ് പറയുന്നത് ഒരു മത്സരത്തിൽ മോശം പ്രകടനം കാഴ്ചവെക്കുമ്പോഴേക്കും ഇവൻ ആരാണ് ഇന്ത്യൻ ടീമിൽ കളിക്കാൻ, ഇവൻ ഇവന്റെ പിതാവിന്റെ ഒപ്പം ഓട്ടോ ഓടിക്കാൻ പോട്ടെ എന്നുള്ള രീതിയിൽ പരാമർശമൊക്കെ നടത്തുന്നത്.
അച്ഛനൊപ്പം ഓട്ടോ ഓടിക്കാൻ പോലെ. അതെ അതെ
സിറാജ് ആ രീതിയിൽ ഇമോഷണലി ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ട് അത്രയും ഒരു ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, പെർഫോമൻസിൽ മാത്രമാണ് ശ്രദ്ധ.
അതെ
പെർഫോമൻസിനെ കുറിച്ചിട്ട് കോച്ചോ അല്ലെങ്കിൽ ടീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള സഹതാരങ്ങളോ അല്ലെങ്കിൽ സീനിയർ താരങ്ങളോ ഒക്കെ നൽകുന്ന ഉപദേശങ്ങളിൽ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. അത് തന്നെയാണ് സിറാജ് ചെയ്യുന്നത്. അത് തന്നെയാണ് താരത്തിന് കഴിഞ്ഞ ഒരു ഈ ഒരു രീതിയിലേക്ക് പെർഫോമൻസിലേക്ക് എത്താൻ കഴിഞ്ഞത്. വിരാട് കോഹ്ലിയുടെ ഒരു ഇത് മോട്ടിവേഷൻ വലിയ രീതിയിൽ സ്വാധീനമുണ്ട്.
അതെ, Virat Kohli യുടെ തന്നെ കീഴിൽ തന്നെയാണ് തീർച്ചയായും സ്വാധീനമുണ്ട് അതിൽ.
പിന്നെ സ്വാഭാവികമായിട്ട് ഇനി രണ്ട് പേസർമാരെ നമ്മൾ നോക്കുകയാണെങ്കിൽ അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, ഇവര് രണ്ടുപേരും കളിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്.
അതെ,
മാത്രമല്ല ഇനി പുറത്തുള്ളത് പ്രസിദ്ധ് കൃഷ്ണ ഉണ്ട്.
പ്രസിദ്ധുണ്ട്.
അപ്പൊ ആ രീതിയിൽ മൂന്ന് മത്സരങ്ങൾ ഏതാണോ ആ മത്സരങ്ങൾ നോക്കിയിട്ട് സാഹചര്യവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇന്ത്യൻ ടീമിനെ ഒരു പ്ലേയിങ് 11 നിശ്ചയിക്കാനായിരിക്കും സാധ്യത.
അവസരം മാറി വന്നേക്കാം.
എന്തായാലും ഓസ്ട്രേലിയനെ സംബന്ധിച്ച് ഓസ്ട്രേലിയയിൽ ഇന്ത്യക്ക് ഒരു ഇപ്പോഴത്തെ ടീം നോക്കുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ ഒരു മികച്ച ടീം തന്നെ ഇന്ത്യൻ ടീമിനുണ്ട്. നല്ല രീതിയിലൊരു പ്ലേയിങ് 11 ഇറക്കാനുള്ള സ്ക്വാഡ് സ്ട്രെങ്ത് ഉണ്ട്. ജുറലുണ്ട്, ജയ്സ്വാൾ, ഇവരൊക്കെ പുറത്ത് ഇരിക്കുന്നുണ്ട്.
അതെ, പുറത്തുണ്ട്, ടെൻഷൻ ഒന്നും വേണ്ട.
അപ്പൊ അങ്ങനെ ഒരു ടെൻഷന്റെ ആവശ്യമില്ല. നല്ലൊരു പെർഫോമൻസ് തന്നെ ഇന്ത്യൻ ടീമിന് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ.
അതെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.